ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 23 മുതലുള്ള ഭാഗങ്ങളിൽ, ആകാശത്തിൻ കീഴെ സകല സൃഷ്ടികളുടെയും ഇടയിൽ ഘോഷിച്ചും പൗലോസ് എന്ന ഞാൻ ശുശ്രൂഷകനായി തീർന്നു. നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിൻ്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ അങ്ങനെ അവൻ്റെ മുമ്പിൽ നിൽക്കും. പൗലോസ് കൊലോസ്യ സഭയോട് പറയുകയാണ്, കർത്താവ് യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന, കർത്താവിനെ കൈക്കൊണ്ട, രക്ഷയുടെ സന്തോഷത്തിനകത്ത് പ്രവേശിച്ച, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുന്ന ഒരു സഭയിലെ വിശ്വാസികളോട് അപ്പോസ്തലൻ വ്യക്തതയോടെ സംസാരിക്കുന്നു. നിങ്ങൾ കേട്ട സുവിശേഷത്തിനകത്ത് നിങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, കൊലോസ്യ സഭയ്ക്കുള്ളതുപോലെ തന്നെ ഇന്ന് നമുക്കും ഒരു പ്രത്യാശയുണ്ട്. എന്തുവാണ് പ്രത്യാശ? ഈ സുവിശേഷം നമ്മളെ നിത്യതയിലേക്ക് കൊണ്ടെത്തിക്കും. ഒന്നുകൂടെ പറഞ്ഞാൽ കർത്താവ് ഒരുക്കുന്ന ഭവനത്തിലേക്ക് നമ്മൾ ഇവിടം വിട്ട് പ്രവേശിക്കും. പൗലോസ് ആ സഭയോട് പറയുമ്പോൾ നമ്മോട് പറയുന്നത്, ഈ കേട്ട സുവിശേഷത്തിനകത്ത് ഒരു അസാധാരണമായ പ്രത്യാശയുണ്ട്. എന്നാൽ അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ആ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി. അതിൻ്റെ അർത്ഥം എന്തുവാ? വേണമെങ്കിൽ ഈ പ്രത്യാശ നഷ്ടപ്പെടാം, വേണമെങ്കിൽ ഇതിന് അടിസ്ഥാനമില്ലാതെയാകാം, വേണമെങ്കിൽ നമുക്ക് സ്ഥിരതയില്ലാതെയുമാകാം. യേശു കർത്താവ് 33.5 തിരുവയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ച് 3.5 വർഷത്തെ ശുശ്രൂഷയിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നൊരു ഭാഗമുണ്ട്. പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന ബുദ്ധിയുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെയും നമ്മളോട് പരിശുദ്ധാത്മാവ് പറയുന്നത് ഇങ്ങനെയാണ്, നമ്മൾ കേട്ട ദൈവവചനത്തിൻ്റെ അകത്ത് ഒരു അസാധാരണമായ അടിസ്ഥാനമുണ്ട്. എന്ന് വെച്ചാൽ അതാർക്കും ഇളക്കിക്കളയാൻ പറ്റാത്ത, കാറ്റ് വരട്ടെ, തിരമാല വരട്ടെ, പടകിനകത്ത് തിര തള്ളിക്കയറട്ടെ, പക്ഷേ മുങ്ങിപ്പോകുന്നതല്ല ദൈവത്തിൻ്റെ വചനം. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഇവിടെ സഭയോട് പറയുന്നത് പോലെ നമ്മൾ അടിസ്ഥാനം തെറ്റിപ്പോകാതെ, നമ്മൾ സ്ഥിരതയില്ലാത്തവരാകാതെ, സ്ഥിരതയോടെ അടിസ്ഥാനപ്പെട്ടവരായി തകർന്നു പോകാതെ നിന്നാൽ അങ്ങനെ തന്നെ അപ്പൻ്റെ സന്നിധിയിൽ നമ്മൾ നിൽക്കും. പ്രിയരെ, എത്ര നാളിവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിനേക്കാൾ അധികമായിട്ട് ജീവിച്ചിരിക്കുന്ന നാൾ വരെ ഈ പ്രത്യാശയ്ക്കകത്ത് അടിസ്ഥാനമിട്ട് സ്ഥിരതയുള്ളവരായി വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.